ി എം എസിൻ്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് ആസ്ഥാന ആസ്വാന ആസ്ഥാനത്തേക്ക് ഞങ്ങളൊരു വലിയ മാർച്ച് സംഘടിപ്പിക്കുകയാണ് ഒരു പതിനായിരത്തോളം ഈ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഞങ്ങളുടെ പ്രവർത്തകരും നേതൃസ്ഥാനത്ത് നേതൃസ്ഥാനത്തിരിക്കുന്നവരും പങ്കെടുക്കുന്ന ഒരു വലിയ മാർച്ച് ഈ മാർച്ചിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലും അനുബന്ധ വിദ്യാഭ്യാസ വ്യവസായ സ്ഥാപനങ്ങളിലും കേരളത്തിലെ ഏറ്റവും പിന്നോക്ക നിലയിൽ നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗത്തിന് അവിടുത്തെ നിയമനങ്ങളിൽ മതിയായ പ്രാതിനിധ്യം ലഭ്യമാക്കണമെന്നുള്ളതാണ് നമ്മുടെ മുഖ്യ ഡിമാൻ നമ്മൾ കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലായിട്ട് അതിൻ്റെ കീഴിലുള്ള നിരവധിയായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായിട്ട് അവിടെയെങ്കിലും തന്നെ സംവരണ തത്വം പാലിക്കുകയോ ഈ ഏറ്റവും സമൂഹത്തിന്റെ ഏറ്റവും താഴെ പേരിൽ നിൽക്കുന്ന ജനവിഭാഗത്തിന് യാതൊരു വിധത്തിലുള്ള പ്രാതിനിധ്യവും പങ്കാളിത്തവും ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതങ്ങേറ്റവും പ്രതിഷേധാർഹമായ ഒരു കാര്യമായി കെ പി എം എസ് കാണുന്നു ഒരു സാമൂഹിക വിപ്ലവത്തിന് തുടക്കം കുറിക്കുന്ന ഈ ഒരു ഈയൊരു സമരപരിപാടിക്ക് ഞങ്ങൾ മുന്നിട്ടിറങ്ങാൻ നിർബന്ധിതരായിരിക്കുകയാണ് ഈ നവംബർ ഒന്നിനാണ് മാർച്ച് വെച്ചിട്ടുള്ള ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനത്തിൽ ഇപ്പോൾ സർക്കാർ തന്നെ അടുത്ത കാലത്ത് അബ്രാഹ്മണർക്കും ക്ഷേത്രങ്ങളിൽ പൂജ നടത്തുന്നതിനുള്ള അവരെ പൂജാരിമാരെ നിയമിക്കാമെന്നുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ചില ക്ഷേത്രങ്ങളിൽ ഇരിങ്ങാനപ്പുഴ കൂടൽമാണിക്കം ക്ഷേത്രം അതുപോലെ മാവേരിക്കര ചുറ്റുളങ്ങര ദേവി ക്ഷേത്രം ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ അബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ടവരെയും ശാന്തിക്കാരും പൂജാരികളുമായി നിയമിക്കുന്നതിനുള്ള ഉത്തരവ് ഗവൺമെൻറ് നൽകിയിട്ടുണ്ട് അത് നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത് കാരണം ഇതിനൊക്കെ വിഘാതമായി നിൽക്കുന്നത് ഇവിടുത്തെ പൗരോഹിത്യ സമൂഹമാണ് ആ പൗരോഹിത്യ സമൂഹം ഇത്തരം പൂജാരിമാരെ അക്ഷെത്തിച്ചേരുന്ന അവസരത്തിൽ അവർക്ക് പൂജ ചെയ്യുന്നതിനുള്ള അവസരം നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി എടുക്കും ഒന്നിൽ അവർ രാജിവെച്ചു പോകും അല്ലെങ്കിൽ ഈ പൂജാരിമാർ കൂട്ടത്തോടെ അവിടെ അവധിയെടുത്തു പോകുന്ന ഒരു ഒരു സാഹചര്യം ചുരുക്കി പറഞ്ഞാൽ അബ്രാഹ്മണരായിട്ടുള്ള പൂജാരിമാർക്ക് അവർക്ക് താന്ത്രിക വിദ്യാലയ സ്ഥാപനങ്ങളിൽ നിന്ന് താന്ത്രിക വിദ്യ അഭ്യസിച്ച് പൂജാകർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള പൂർണ്ണമായിട്ടുള്ള അർഹതയുണ്ടായിട്ടും ഗവൺമെന്റ് അവർക്ക് നിയമനം കൊടുക്കാൻ തയ്യാറായിട്ടും പൂജാരിമാർക്കും അതിന് സമ്മതിക്കാത്ത ഒരു ദുസ്ഥിതിയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത് ഇതിന് പ്രത്യക്ഷമായോ പരോക്ഷമായോ കൂട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഗവൺമെന്റിന്റെയും ദേവസ്വം ബോർഡിൻ്റെയും ഭാഗത്തുനിന്നുള്ളത് അവർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിലും ഇപ്പോൾ അതിനെ സംബന്ധിച്ച് സുപ്രധാനമായിട്ടുള്ള ഒരു വിധി ഹൈക്കോടതിയിൽ നിന്നും വന്നിട്ടുണ്ട് ആചാരാനുഷ്ഠാനങ്ങളുടെ പേര് പറഞ്ഞിട്ടാണ് ഇത്തരം കർമ്മങ്ങളിൽ നിന്നും അബ്രാഹ്മണരായിട്ടുള്ള പൂജാരിമാരെ ദേവസ്വം ബോർഡും അതുപോലെ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ മാറ്റി നിർത്തുന്നത് ആചാര അനുഷ്ഠാനങ്ങൾ ഭരണഘടനയ്ക്ക് മുമ്പ് വന്നിട്ടുള്ളതാണ് ഈ ആചാരാനുഷ്ഠാനങ്ങൾ എന്നാണ് അവർ പറയുന്നത് കോടതിയെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അത് പരിശോധിച്ചതിനു ശേഷം സുപ്രധാനമായിട്ടുള്ള ഒരു വിധി പ്രസ്താവന നടത്തിയിട്ടുണ്ട് അതിൽ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി നിയമങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്ന ആചാരങ്ങളാണെങ്കിൽ പോലും അത് ഭരണഘടനയ്ക്ക് മുമ്പേ വന്നിട്ടുള്ള ആചാരങ്ങളാണെങ്കിൽ പോലും അത് നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നതല്ല അപ്പം അതിനെതിരെ നടത്തുന്ന ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നാണ് കോടതി ആ വിധിനായത്തിലൂടെ പ്രസ്താവിച്ചിട്ടുള്ളത് അപ്പോൾ ഒരു സാഹചര്യം കോടതിയുടെ ഭാഗത്തുനിന്നു കൂടി ഒരു സപ്പോർട്ട് ലഭിച്ചിട്ട് കൂടി ബന്ധപ്പെട്ട അധികൃതർ അതായത് ദേവസ്വം ബോർഡോ ഗവൺമെൻറ്റോ അത് മുന്നോട്ട് നടപ്പിലാക്കുന്നതിനുള്ള ഒരു ആർജവം കാണിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കെ പി എം എസ് ഇത്തരത്തിലുള്ള ഒരു സമര പ്രഖ്യാപനവുമായി മുന്നിട്ട് ഇടങ്ങിയിട്ടുള്ളത് ഈ നവംബർ ഒന്നാം തീയതി കേരളപ്പിറവി ദിനത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് എന്നൊരു പതിനായിരത്തോളം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുന്ന മാർച്ച് അത് ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനത്തേക്കാണ് ഉള്ളത് അവിടെ അത് സമാപിച്ച് ഈ മാർച്ച് കെ പി എം എസിൻ്റെ ആദരണീയനായ ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ശ്രീ പുന്നല ശ്രീകുമാർ അദ്ദേഹമാണ് ആ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് മറ്റു നേതാക്കളൊക്കെ അതിൽ പങ്കെടുക്കും അപ്പം ഈ മാർച്ചിനെ സംബന്ധിച്ചൊരു അനൗൺസ്മെൻറ്റാണ് ഞങ്ങളിവിടെ നടത്തുന്നത് ഇതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ പ്രചരണ സഹായങ്ങളും തിരുവനന്തപുരത്തെ മാധ്യമ സുഹൃത്തുക്കളിൽ നിന്നുണ്ടാകണം എന്നുള്ള അഭ്യർത്ഥന ഞങ്ങൾക്കുണ്ട് എ പി എംസിൻ്റെ എല്ലാ സമര പരിപാടികൾക്കും മറ്റ് പ്രവർത്തന പരിപാടികൾക്കും ദുർലോകമായിട്ടുള്ള സഹായവും സഹകരണവും തിരുവനന്തപുരത്തെ മാധ്യമ സുഹൃത്തുക്കൾ ലഭിക്കാറോട് തുടർന്നും ഞങ്ങളുടെ ഈ സമര ആഹ്വാനത്തിനും സമരത്തിനും എല്ലാവിധ പിന്തുണയും എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾ കൂടെ നടത്താറുള്ളത് ഇപ്പോൾ ഈ അടുത്ത കാലിപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ ഈ നിയമന ഉത്തരവിൻ്റെ കാര്യം പറഞ്ഞു അതിനിടയ്ക്കാണ് ഇപ്പോൾ ശബരിമലയിൽ പൂജാരിമാരുടെ നിയമനമായി നടത്തിയിട്ടുള്ളത് ഇപ്പം തന്നെ ബോർഡിൻ്റെ കാലാവധി കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് അവിടെ പൂജാരിമാരെ മുപ്പത്തഞ്ചോളം പൂജാരിമാരെ വാളിയപ്പുറത്തും സന്നിധാനത്തുമായി നിയമിക്കുന്നവർ നറുക്കെടുപ്പ് എന്നൊരു ആ പ്രക്രിയ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ട് ആ ശബരിമലയിലെ പൂജാരിമാരുടെ നിയമനത്തിൽ വെച്ചിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമുദായത്തിന് മാത്രം പ്രാതിനിധ്യം കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ക്വാളിഫിക്കേഷനാണ് ബോർഡ് നിശ്ചവച്ചിട്ടുള്ളത് ശബരിമലയിലെയും മാളിയപ്പുറത്തെയും പൂജാരിമാരുടെ നിയമനത്തിലുള്ള ക്വാളിഫിക്കേഷൻ ഇപ്പോൾ വെച്ചിരിക്കുന്നത് മലയാളി ബ്രാഹ്മണനായിരിക്കണം എന്നുള്ളതാണ് വേറെ ബ്രാഹ്മണന്മാരൊന്നും ആയാലും പറ്റത്തില്ല മറ്റു സമുദായത്തിൽ പെട്ടവരായാലും പറ്റത്തില്ല മലയാളി ബ്രാഹ്മണനായിരിക്കണം അങ്ങനെ ഒരു നിഷ്കർഷ ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്തെ ഒരു സംസ്ഥാനത്തെ ഒരു സ്ഥാപനത്തിൽ നിന്നുണ്ടാകുക എന്ന് പറയുന്നത് എത്രമാത്രം നമുക്ക് സ്വീകാര്യമായിട്ടുള്ള കാര്യമാണ് അപ്പോൾ അതുപോലെയുള്ള പ്രവർത്തനങ്ങളാണ് ദേവസ്വം ബോർഡിൻ്റെയും ഗവൺമെന്റിൻ്റെയും ഭാഗത്തുനിന്ന് ഈ പിന്നോക്ക അധസ്റ്റിത ജനങ്ങളുടെ ഭാഗത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്നു അതിനെതിരെയാണ് നമ്മുടെ ഈ സമരം